ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ലെ ബിഗ് ബോസ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിന്റെ എൻഡൂറൻസ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ആ ടാസ്കിന്റെ പേര് കച്ചിത്തുരുമ്പെന്നാണ്. അത് ഗാർഡൻ ഏരിയയിൽ വുഡൻ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡിന്റെ മുകളിൽ കയറി നിന്നിട്ട് കൈ ഉയർത്തി ഒരു ഹാൻഡിൽ പിടിക്കണം. തടിയുടെ ഒരു ഹാൻഡിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൈ ഉയർത്തി പിടിക്കണം. ഓരോരുത്തർക്കുമായിട്ട് പ്രത്യേകം പ്രത്യേകമാണ് ഇത് പ്രോപ്പർട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദൈർഘ്യം പിടിക്കുന്ന ആളാണ് വിജയി. ആദ്യം ആ കൈവിട്ട് പുറത്തിറങ്ങുന്നവർക്ക് 1 പോയിന്റും ഏറ്റവും ലാസ്റ്റ് വരെ നിന്ന് ആ ഇത് വിജയിക്കുന്നവർക്ക് 9 പോയിന്റുമാണ് കിട്ടുന്നത്. കൈ മാറ്റാനോ കൈ താത്താനോ അതിൽ നിന്ന് ഇറങ്ങാനോ പാടില്ല. പക്ഷെ ആര്യന് കഴിഞ്ഞ ടിക്കറ്റ് ഫിനാലയിൽ വിജയിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളതുകൊണ്ട് 5 പോയിന്റ് ആര്യന് എക്സ്ട്രാ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ടാസ്ക് തുടങ്ങാൻ വേണ്ടി ഗാർഡൻ ഏരിയയിൽ വരാൻ എല്ലാവരോടും ബിഗ് ബോസ് പറയുന്നു. അങ്ങനെ എല്ലാവരും ആ സ്റ്റാൻഡിൽ കയറി നിൽക്കുന്നു. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഷാനവാസ് ആകെ തളർന്ന് ഷാനവാസ് അതിൽ നിന്നിറങ്ങി, നെവിൻ ഇറങ്ങി. അങ്ങനെ അവർക്ക് ആദ്യം ഇറങ്ങുന്ന ആൾക്ക് 1 പോയിന്റും നെവിന് 2 മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാവരും നിന്നിട്ടുണ്ട്. അക്ബറൊക്കെ ആകെ തളർന്നിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.